കോപസ്തേഖില ശിക്ഷാർത്ഥം ന ദ്വേഷാന്ന ച മത്സരാൽ ബിഭ്രതോ ഭഗവൻ സത്വം സ്ഥിതിപാലന തൽപരഃ നമസ്തേ സർവഭൂതാത്മൻ സർവശക്തിധരാവ്യയ വിശ്വകർമ്മൻ നമസ്തേസ്തു ത്വാം വയം ശരണം ഗതാഃ. ശ്രീശുക ഉവാച. ഏവം പ്രപന്നൈഃ സംവിഘ്നൈഃ വേപമാനായനൈർബലഃ പ്രസാദിത സുപ്രസന്നമാഭൈഷ്ടേത്യഭയം ദദൗ. ദുര്യോധന പാരിബരിഹം കുഞ്ചനാൻ ഷഷ്ടിഹായനാൻ ദദൗ ച ദ്വാദശ ശതാനി അയുധാനി തുരംഗമാൻ രഥാനാം ഷട്സഹസ്രാണി രുക്മാണം സൂര്യവർച്ചസാം ദാസീനാം നിഷ്കകണ്ഠീനാം സഹസ്രം ദുഹിതൃവത്സലാം പ്രതിഗൃഹ്യതു തൽ സർവം ഭഗവാൻ സാത്വതരിഷഭ സസൂത സസ്നുഷപ്രാഗ സുഹൃദ്ഭിരഭീനന്ദിതഃ. തതപ്രവിഷ്ടസ്വപുരം ഹലായുധഃ സമേത്യ ബന്ധൂൻ അനുരക്തചേതസഃ ശശംസ സർവയതുപുങ്കവാന മധ്യേ സഭായാം ഗുരുഷു സ്വചേഷ്ടിതം അദ്യാപി ച പുരം ഹ്യേതൽ സൂചയദ്രാമ വിക്രമം സമുന്നതം ദക്ഷിണതോ ഗംഗായാമനു ദൃശ്യതേ. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ ഉത്തരാർദ്ധേ അഷ്ടഷഷ്ടിതമോധ്യായഃ. നരകം നിഹതം ശ്രുത്വാ തഥോദ്വാഹം ച യോഷിത കൃഷ്ണേനൈകേന ബഹ്വീനം ദിദൃക്ഷുസ്മ നാരദ ചിത്രം പദൈതദേകേന വപുഷാ യുഗപൽ പൃഥക് ഗൃഹേഷു ദ്വഷ്ടസഹസ്രം സ്ത്രിയ ഏക ഉദാവഹൽ ഇത്യുത്സുകോ ദ്വാരവതീം ദേവൃഷ്ടിദ്രഷ്ടുമാഗമൽ പുഷ്പിതോവനാരാമദ്വിജാളികുലനാദിത ഉൽഭുല്ലേന്തിവരാംഭോജകലിഹാരകുമുദോൽപലൈഃ ഛുരിതേഷു സരസൂച്ചൈഃ കൂജിതാം ഹംസസാരസൈഃ പ്രാസാദലക്ഷൈർനവഭിർജുഷ്ടാം സ്ഫാടികരാജതൈഃ മഹാമരകതപ്രഖ്യൈഃ സ്വർണ്ണരത്നപരിച്ഛദൈഃ വിഭക്തരഥ്യാപഥചതുരാപണൈഃ ശാലാസഭാഭിരുചിരാം സുരാലയൈഃ സംസിക്തമാർഗാങ്കണവീഥി ദേഹളിം പദപതാകാധ്വജവാരിതാതപാം തസ്യാമന്തപുരം ശ്രീമദർച്ചിതം സർവധിഷ്ണ്യപൈഃ ഹരേ സ്വകൗശലമിത്ര തുഷ്ട്രാ കാർസ്നേന ദർശിതം തത്ര ഷോഡശഭിസദ്മസഹസ്രൈഃ സമലങ്കൃതം വിവേശൈകതമം ശൗരേഃ പത്നീനാം ഭവനം മഹൽ വിഷ്ടബ്ധമിദ്രുമസ്തംഭൈർവൈഡൂര്യഫലകോത്തമൈഃ ഇന്ദ്രനീലമയൈഃ കുഡ്യൈഃ ജഗത്യജാഹദത്വിഷ വിധാനൈർനിർമ്മിതൈസ്ത്വഷ്ട്രമുക്താദാമ വിളംബിഭിः ദാന്തൈരാസനപര്യങ്കൈർമണ്യുത്തമപരിഷ്കൃതൈഃ ദാസീഭിർനിഷ്കകണ്ഠീഭിः സുവാസോഭിः അലങ്കൃതം പുംഭിः സകഞ്ചുകോഷ്ണീഷ സുവസ്ത്രമണികുണ്ടലൈः രത്നപ്രദീപ നികരദ്യുതിഭിർനിരസ്തധ്വാന്തം വിചിത്രവളഭേഷു ശിഖണ്ഡിനോങ്ക നൃത്യന്തി യത്ര വിഹിതാ ഗുരുധൂപമക്ഷൈർനിര്യാന്തമീക്ഷ്യ ഘനബുദ്ധയുന്നതന്ത ഘനബുദ്ധയ ഉന്നതന്ത തസ്മിൻ സമാന ഗുണരൂപവയസ്സുവേഷദാസി സഹസ്രയുതയാനുസവം ഗൃഹിണ്യ വിപ്രോദദരിശ ചമരവ്യജനേന രുക്മദണ്ഡേന സാത്വതപതിം പരിവീജയന്ത്യ തം സന്നിരീക്ഷ്യ ഭഗവാൻ സഹസോത്ഥിത ശ്രീപര്യങ്കത സകലധർമ്മഭൃതാം വരിഷ്ഠഃ ആനമ്യപാദയുഗളം ശിരസാ കിരീടജുഷ്ടേന സാഞ്ജലീരവീവിശദാസനേ സ്വേ തസ്യാവനിജ്യ ചരണൗ തദവസ്വമൂർധനാ ബിഭ്രജഗദ്ഗുരുതരോപി സദാംബതിരിഃ ബ്രഹ്മണ്യദേവ ഇതിൽ ഗുണനാമയുക്തം തസ്യൈവേച്ചരണശൗചമശേഷതീർത്ഥം സംപൂജ്യദേവ ഋഷിവര്യമൃഷിപുരാണോ നാരായണോ നരസഖോ വിധിനോദിതേന വാണ്യാഭിഭാഷ്യമിതയാമൃതമിഷ്ടയാതം പ്രാഹ പ്രഭോ ഭഗവതേ കരവാമഹേ കിം. നാരദ ഉവാച നൈവാത്ഭുതം ത്വയി വിഭോഖീല ലോകനാഥേ മൈത്രീജനേഷു സകലേഷു ദമഖലാന നിശ്രേയസാഹി ജഗത്സ്ഥിതിരക്ഷണാഭ്യാം സ്വൈരാവതാരൗരുഗായ വിദാമ സുഷ്ഠു ദൃഷ്ടം തവാംഘ്രിയുഗളം ജനതാപവർഗം ബ്രഹ്മാദിഭി ഹൃദി വിചിന്യമഗാധബോധൈഃ സംസാരകൂപപതിതോത്തരണാവലംബം ധ്യായം ശരാമ്യ അനുഗ്രഹാണ യഥാ സ്മൃതി സ്യാൽ. തതോന്യതാ വിശ്ലഗേഹം കൃഷ്ണപത്ന്യാ ആസ നാരദ യോഗേശ്വരേശ്വരസ്യ അംഗയോഗമായ വിവിത്സയാ ദിവ്യന്തമക്ഷൈസ്തത്രാപി പ്രിയ ചോദ്ധവേന ച പൂജിതപരയാ ഭക്തിയാ ആ പ്രത്യുത്ഥാനാസനാദിഭി പൃഷ്ടശ്ചാവിദുഷേവാ സ്വഗതായാതോ ഭവാനിധി ക്രിയതേ കിം പൂർണ്ണാനാം അപൂർണൈരസ്മദാദിഭിഃ.
ഹാർട്ടും ലങ്സും കിഡ്നിയും മൈൻഡും ബ്രെയിനും അല്ലെ മനസ്സും ബുദ്ധിയൊക്കെ എങ്ങനെ പ്രവർത്തിക്കണമെന്ന്, അതിനൊക്കെ പ്രവർത്തിപ്പിക്കുന്ന ആ ചൈതന്യം, ആ ശക്തി, അതാണ് നാരായണൻ, പരമാത്മാ, വാസുദേവൻ, പരംബ്രഹ്മം, എല്ലാം ദൈവംന്നോ ദേവീന്നോ ഏത് പേര് പറഞ്ഞ് പറയണത് മനസ്സിലായോ? ആ ദൈവത്തെ നിങ്ങൾ ഇനി ഹിന്ദുവിൻ്റെ പേര് വിളിച്ചോളൂ, മുസൽമാൻ്റെ പേര് വിളിച്ചോളൂ, അല്ല ക്രിസ്ത്യൻ്റെ പേര് വിളിച്ചോളൂ, ഇനി പേരില്ലാത്ത പേര് വിളിച്ചോളൂ. നമ്മുടെ ഋഷിമാരെ സംബന്ധിച്ചിടത്തോളം that make no difference. മനസ്സിലായോ? ഒരു വിഷമമില്ല. പക്ഷേ തദവേഹി you must know that is God. God is not a concept. മനസ്സിലായോ? അതാണ് ദൈവം, അതാണ് ഈശ്വരൻ, അതാണ് പരമാത്മാ. അതിനെയാണ് പല പല ദേവീ ദേവഭാവങ്ങളിൽ കൊണ്ടാടുന്നത്, ആരാധിക്കുന്നതെന്ന്. എന്താ ക്ലാരിറ്റി! ഇത്ര നന്നായിട്ട് എവിടെ പറഞ്ഞേക്കണേ പറയൂ നിങ്ങൾ? ഏതൊരു മതഗ്രന്ഥത്തിൽ എങ്ങനെ കാണാൻ പറ്റാം? മൂന്ന് അഡ്രസ്സ്. ഈ സമഷ്ടിപ്രപഞ്ചത്തിൻ്റെ കാരണം സ്വയം കാരണരഹിതൻ, നമ്മുടെ ജാഗ്രത സ്വപ്ന സുഷുപ്തികളാവുന്ന മൂന്നവസ്ഥകൾ മാറിക്കൊണ്ടിരിക്കുന്നു. വന്നു പോണു, വന്നു പോണു, വന്നു പോണു. ജാഗ്രതയിൽ തന്നെ ചിന്തകൾ ഓരോന്നും വന്നു പോയി, വന്നു പോയി, വന്നു പോയി, വന്നു പോയി. സുഖം വന്നു പോയി, ദുഃഖം വന്നു പോയി, ഇഷ്ടം വന്നു പോയി, ഇഷ്ടക്കേട് വന്നു പോയി, ഭയം വന്നു പോയി, ദേഷ്യം വന്നു പോയി, അല്ലേ, നാണം വന്നു പോയി. ഈ വന്നു പോയിക്കൊണ്ടിരിക്കുന്ന ചിന്തകളെയും ഈ വന്നു പോയിക്കൊണ്ടിരിക്കുന്ന അനുഭവങ്ങളെയും അവസ്ഥകളെയും ആരടാ വരാതെയും പോകാതെയും നിന്ന് കാണുന്നത്, പ്രകാശിപ്പിക്കുന്നത്? അതാടാ ദൈവം, ഭഗവാൻ, പരമാത്മാ, ഗോഡ്. പോരാ, നിൻ്റെ ഈ ദേഹം, ഇന്ദ്രിയങ്ങളെ, മനസ്സ്, പ്രാണൻ, ബുദ്ധി, ഈ ഹാർട്ട്, ലങ്സ് മുതലായ ഈ ഉപകരണങ്ങളൊക്കെ സ്വയം ജീവനില്ലാത്തതാ. ഇതിനൊക്കെ ആരാ ജീവനുള്ളതാക്കി അതാതിൻ്റെ മണ്ഡലത്തിൽ പ്രവർത്തിക്കാൻ കഴിവുള്ളതാക്കിയത്? കാതിന് കേൾക്കാൻ, കണ്ണിന് കാണാൻ, മൂക്കിന് മണക്കാൻ, ഹാർട്ടിന് മിടിക്കാൻ, കിഡ്നിക്ക് രക്തത്തെയൊക്കെ ശുദ്ധാക്കാൻ അല്ലേ, കുടലിനൊക്കെ ദഹിപ്പിക്കാൻ, നാവിന് സംസാരിക്കാൻ, പല്ലിനെ കടിക്കാൻ, ബുദ്ധിക്ക് ചിന്തിക്കാൻ, മനസ്സിന് ഫീൽ ചെയ്യാൻ, സങ്കല്പിക്കാൻ ഒക്കെ കഴിവ് തന്നത് ആരാടാ? ആലോചിക്കടാ. ഇത്രേ പറയാൻ പറ്റുള്ളൂ. അത് നീ ചിന്തിക്കണം, സ്വയം വേണം അല്ലേ? തദവേഹി പരം, അതാണ് പരമാത്മാ, ബ്രഹ്മം, ഭഗവാൻ, ദൈവം, ഈശ്വരൻ. അപ്പോൾ എന്തുകൊണ്ട് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ ഈശ്വര മനസ്സ ത്രിവിധ കരണങ്ങളെ കൊണ്ടും ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ ഈശ്വരാർപ്പണം ചെയ്യണമെന്നുള്ള യുക്തി മനസ്സിലായോ? കാരണം ആ ഈശ്വര സാന്നിധ്യവും അനുഗ്രഹമില്ലാതെ നമ്മളുമില്ല, നമുക്കൊരു കഴിവുമില്ല, നമുക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല. ഈ ജഡവസ്തുവിനൊന്നും ചെയ്യാൻ കഴിയില്ല. ശരിയല്ലേ? അപ്പം എന്തൊക്കെ സാമർഥ്യം കഴിവും നമുക്കുണ്ടെങ്കിലും അതൊക്കെ ആരുടെയാ? നമ്മുടെ കഴിവ്, അറിവ്, മിടുക്ക്, സാമർഥ്യം, എബിലിറ്റി, നോളേജ്, സ്കിൽ എല്ലാം ആരുടെയാ? ഓ, ബിലോങ്സ് ടു ഭഗവാൻ. ഫാനിന് കാറ്റ് തരാൻ കഴിവുണ്ട്, മൈക്കിന് ശബ്ദം തരാൻ കഴിവുണ്ട്, ബൾബിന് പ്രകാശം തരാൻ കഴിവുണ്ട്, AC-ക്ക് തണുപ്പിച്ച് നമ്മളെ തണുപ്പിച്ച് ഉറക്കാൻ കഴിവുണ്ട്, ഹീറ്ററിന് ചൂടാക്കാൻ കഴിവുണ്ട്, TV-ക്ക് ചിത്രങ്ങളെ കാണിച്ചു തരാൻ കഴിവുണ്ട്. അതൊക്കെ എപ്പോഴാ? കരണ്ട് ഉണ്ടെങ്കിൽ. അപ്പം ഈ കഴിവുകളൊക്കെ കരണ്ടിൻ്റെ അല്ലേ? ഇതുപോലെ ഇതെല്ലാ കഴിവുകളും സാധ്യമാക്കി അതിൻ്റെ ബെനിഫിറ്റ് അനുഭവിച്ചിട്ട് അങ്ങനൊരു ദൈവമേ ഇല്ല എന്ന് വിചാരിക്കാൻ പറ്റുമോ? അവൻ്റെ ഈ മണ്ടയിൽ രണ്ട് കാതിൻ്റെ ഇടയിലും കളിമണ്ണായിരിക്കണം അല്ലേ? ചിന്തിക്കാത്തവരെ നർത്തം ഈ വർഗം അല്ലേ? കൊച്ചു കുട്ടിക്ക് പോലും മനസ്സിലാവില്ലേ ഈശ്വരൻ്റെ മഹത്വം, ഈശ്വരൻ ഇങ്ങനെ നടക്കില്ല എന്ന്. നിങ്ങൾക്ക് മനസ്സിലായോ കുട്ടികളെ? ആ വയസ്സായവർക്കാ മനസ്സിലാക്കാൻ വിഷമം കണ്ടോ? ചിന്തിക്കൂ, എങ്ങനെ ഇതൊക്കെ പ്രവർത്തിക്കുക? ജീവനില്ലാത്തതൊക്കെ ഒന്ന് ഓടിച്ചാടി പ്രവർത്തിക്കുന്നില്ലേ? ഹാർട്ട് ടിക് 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 എന്നിരിക്കണല്ലേ? ആരെ കൊണ്ടാ? ഭഗവാനെ കൊണ്ടാ. ആ ഭഗവാനെ ഓർമ്മിക്കണ്ടേ? ആ ഭഗവാനെ കൊണ്ടാ അതൊക്കെ നടക്കണേന്ന് ഓർത്താ നമുക്ക് അഹങ്കാരം വരുമോ? സമർപ്പണം ഉണ്ടാവില്ലേ? അപ്പം നമ്മൾ തിരിച്ചറിയും, നമ്മൾ ഓൺലി ഈശ്വരൻ്റെ കയ്യിൽ ഉപകരണമാണ്, ഭഗവാനാണെല്ലാം നടത്തുന്നത്, നമ്മൾ നിമിത്തമാത്രം. തവദാസോഹം. ദേഹബുദ്ധിയുള്ളപ്പോൾ എന്താണ് വേണ്ടത്? ദേഹബുദ്ധിയാത് ദാസോഹം. ഹനുമാൻജി പറഞ്ഞു, എനിക്ക് ദേഹഭാവന വരുമ്പോൾ ഞാൻ അവിടുത്തെ ദാസനാ, രാമൻ്റെ. ജീവനാണെന്ന് വിചാരിക്കുമ്പോഴോ ഞാൻ അവിടുത്തെ അംശ. എന്നാലോ ആത്മാവാണെന്ന് വിചാരിക്കുമ്പോഴോ ത്വമേവാഹം. ധ്യാനത്തിലത് മനസ്സിലായോ? ധ്യാനവേളയിൽ സോഹം. ഇതിമേ നിശ്ചിതാമതി. ഇതാണ് ദ്വൈതം, വിശിഷ്ടാദ്വൈതം, അദ്വൈതത്തിൻ്റെ സമന്വയം. മനസ്സിലായോ?
തദവേഹി പരം. അപ്പോൾ ആരാണ് ഈശ്വരൻ, ആരാണ് പരമാത്മ? ഇങ്ങനെ കുട്ടിക്കാലത്ത് ഈ നിമിയുടെ കൊട്ടാരത്തിൽ, അച്ഛൻ്റെ കൊട്ടാരത്തിൽ അവിടെ ധാരാളം ഇക്ഷ്വാകുവിൻ്റെ വംശത്തിലല്ലേ ഒരുപാട് സന്ത മഹാത്മാക്കൾ വരും, അവർ സത്സംഗം ഉണ്ടാവും. ഇതൊക്കെ കുട്ടി ഇങ്ങനെ കേട്ടിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ അർത്ഥമൊന്നും മനസ്സിലായിട്ടില്ല. കുട്ടികളിപ്പോൾ കേൾക്കുന്നുണ്ട്, വലുതാകുമ്പോഴല്ലേ ഇതിൻ്റെ അർത്ഥം മനസ്സിലാവുക. അതുപോലെ അപ്പോൾ ചോദിച്ചു, അവസരം കിട്ടിയപ്പോൾ പിന്നെ ചോദിച്ചു, അന്ന് ഞാൻ സനകാദി മഹർഷിമാർ വന്നു അത്ര അച്ഛൻ്റെ കൊട്ടാരത്തിൽ. അപ്പോൾ നിങ്ങളെ മാതിരി കൊച്ചു കുട്ടികളാ, 5-6 വയസ്സാ. അപ്പോൾ ഞാൻ ചോദിച്ചു അവരോട്, ഞങ്ങൾ സനകാദികളോട്, ഈ കർമ്മയോഗം എന്ന് പറഞ്ഞാൽ എന്താ? അവർ എന്നെ നോക്കിയിട്ടൊന്ന് ചിരിച്ചിട്ട് പോയത്രേ. എന്താ അതന്ന് അങ്ങനെ ചിരിച്ചിട്ട് മിണ്ടാണ്ട് പോകാൻ കാരണം എന്ന് പറഞ്ഞു തരുമോ? ഓ, അന്ന് കുട്ടികളല്ലേ, നിങ്ങൾക്ക് പറഞ്ഞാൽ അത്ര വ്യക്താവില്ല, അതുകൊണ്ടാണ് പറയാണ്ടിരുന്നത്. ഇപ്പം നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവും, ഒത്തിരി വലുതായല്ലോ, കാര്യം അറിയാറായല്ലോ, അതുകൊണ്ട് പറഞ്ഞു തരാൻ പറഞ്ഞു. കർമ്മയോഗം എന്ന് പറഞ്ഞാൽ എന്താ? എല്ലാ കർമ്മങ്ങളും ആ കർമ്മങ്ങളൊക്കെ ചെയ്യാൻ കഴിവ് തരുന്ന ഈശ്വരനെ സ്മരിച്ചുകൊണ്ട്, ഭഗവാനെ ഈശ്വര അവിടുന്ന് സന്തോഷിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആ ഈശ്വര ആരാധനമായി ചെയ്യുന്നതിൻ്റെ പേരാണ് കർമ്മയോഗം. അത് ലൗകിക കർമ്മങ്ങളാവട്ടെ, വൈദിക കർമ്മങ്ങളാവട്ടെ, അടുക്കളയിൽ കുക്ക് ചെയ്യണതാവട്ടെ, ടോയ്ലറ്റ് കഴുകണതാവട്ടെ, രാജ്യം ഭരിക്കണതാവട്ടെ, അഥവാ ഓഫീസിൽ പണിയെടുക്കണതാവട്ടെ, എഞ്ചിനീയർ ആവട്ടെ, ഡോക്ടറാവട്ടെ, ആട്ടവർ, അങ്ങനെ ചെയ്താൽ ഈ പാലൊന്നും പൊളിഞ്ഞു പോവില്ല. മനസ്സിലായോ? എത്ര 100 കൊല്ലം നിൽക്കേണ്ട പാലം 4 കൊല്ലമായപ്പോഴേക്കും പോയി. എന്തേ? നാരായണാർപ്പണമൊന്നുമില്ലേ, ദൈവമൊന്നുമില്ലേ ഇവിടെ? മനസ്സിലാവുണ്ടോ? ഇതിൻ്റെ പ്രയോജനം കണ്ടോ? ഓരോ വ്യക്തിയും ഇങ്ങനെയാണ് ജീവിക്കണേ, പ്രവർത്തിക്കണേ, എന്താവും? ആ കർമ്മം എത്ര ശുദ്ധമാകും, കർമ്മരംഗം എത്ര ശുദ്ധാവും. കർമ്മരംഗം ശുദ്ധായാലോ മെറ്റീരിയൽ പ്രോസ്പെരിറ്റി, ഭൗതികാഭിവൃദ്ധി ഉണ്ടാവില്ലേ, ക്വാളിറ്റി ഉണ്ടാവില്ലേ? ഇന്ന് ക്വാണ്ടിറ്റി അല്ല, ക്വാണ്ടിറ്റി ഓവർ ടൈം കൊടുത്തൊക്കെ ഉണ്ടാക്കാം. ക്വാളിറ്റി, പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റിയാണ് അല്ലേ പ്രധാനം. ക്വാളിറ്റി അതിലുണ്ടാവണമെങ്കിൽ ക്വാളിറ്റി നമ്മളിലുണ്ടാവണം. ഈ കാഴ്ചപ്പാടിൽ വ്യത്യാസം ഉണ്ടാവണം. എന്തുകൊണ്ടാണ് ജപ്പാൻ്റെ ഉൽപ്പന്നങ്ങൾക്ക് ഇത്രയും ഡിമാൻഡ്? എന്താ ചൈനീസ് ഉൽപ്പന്നങ്ങൾ? ഏയ് ചൈനീസ് വില കുറവാ, പക്ഷേ പോയില്ലേ, അതിനൊക്കെ അതിന് ലാസ്റ്റിങ്ങില്ല, അതിന് ക്വാളിറ്റി ഇല്ല. ജപ്പാൻ അങ്ങനെയല്ല. എന്താ നമുക്കറിയാം നല്ല ക്വാളിറ്റി ഉണ്ടെന്നല്ലേ. അതെന്താ? അവിടുത്തെ ആൾക്കാർ അവിടുത്തെ രാഷ്ട്രവുമായിട്ടാണ് താതാത്മ്യം പ്രാപിക്കുന്നത്. ഞാനുണ്ടാക്കുന്ന ഒരു ഉൽപ്പന്നം ആ അന്താരാഷ്ട്ര വിപണിയിൽ, വേൾഡ് മാർക്കറ്റിൽ പിന്തള്ളപ്പെട്ടാൽ എൻ്റെ രാജ്യത്തിൻ്റെ പേരാണ് പോവുക അല്ലേ? മോശ പാടില്ല. എൻ്റെ രാഷ്ട്രത്തോട് ഐഡൻറ്റിഫൈ ചെയ്യണവർ. നമുക്കങ്ങനെയുണ്ടോ? നമ്മുടെ രാഷ്ട്രത്തെ ഒറ്റി കൊടുക്കണം ഇവിടെ നിന്നിട്ടല്ലേ? നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ തകരാറത്, അവരുടെ വിദ്യാഭ്യാസത്തിൻ്റെ ഗുണമാണത്. മനസ്സിലാക്കൂ അത്.
അങ്ങനത്തെ ഒരു വിദ്യാഭ്യാസം ഉണ്ടാവണം. രാഷ്ട്രത്തോട് പ്രതിബദ്ധത. ഞാൻ എന്ത് ചെയ്യും? ഒന്നും രണ്ടും കൺസൈൻമെൻറ്റ് നല്ല പ്രോഡക്റ്റ്, നല്ല സാധനമൊക്കെ കാണിച്ച് നല്ലതായിരിക്കും, പിന്നെ ഒക്കെ കള്ളത്തരം അല്ലേ? എല്ലായിടത്തും കള്ളത്തരം, അഴിമതി. ഇവിടെ ഭഗവത് അർപ്പണ ഭാവമുണ്ടോ? ഈ ഭാവന പ്രവർത്തിക്കുകയാണെങ്കിൽ, ജീവിക്കുകയാണെങ്കിൽ എല്ലാവരെയും കർമ്മം എത്ര ആത്മാർത്ഥതയും എത്ര നന്നായി നമ്മൾ ചെയ്യാൻ പറ്റുമോ അത്ര നന്നായി ചെയ്യില്ലേ? ഇപ്പം നാരായണാർപ്പണം ഈശ്വരാർപ്പണം എന്ന് പറഞ്ഞാൽ എന്താ? വെറുതെ വായോണ്ട് പറഞ്ഞുകൊണ്ടോ പുഷ്പിട്ടോണ്ടോ നമസ്കരിച്ചോണ്ടോ ആയില്ല. പിന്നെന്ത് ചെയ്യണം? പ്രവൃത്തി സിൻസിയറായിട്ട്, as best as one can. ഒരാൾക്ക് എത്ര നന്നായി ആ പ്രവൃത്തി ചെയ്യാൻ കഴിയുമോ അത്ര നന്നായി ചെയ്യണം. മനസ്സിലായോ? Best of one's knowledge and ability. ഒരു വ്യക്തിയുടെ കഴിവിനും അറിവിനും അനുസരിച്ച് പരമാവധി നന്നായി ആ പ്രവൃത്തി ചെയ്യണം. അത് ഭഗവാന്റെ പൂജയാണ്, ആരാധനയാണ്, സാധനയാണ്. അതാണ് കർമ്മയോഗം. അങ്ങനെയാണെങ്കിലോ ഭൗതികാഭിവൃദ്ധി ഉണ്ടാവും നമുക്ക്. ആ സമൂഹത്തിലെ ഇത് ചെയ്യുന്ന വ്യക്തികൾക്ക് അറിയാണ്ട് ആന്തരശുദ്ധി ഉണ്ടാവും. ഈ അഴുക്കുകളൊക്കെ കഴുകിപ്പോവും, പശാറുകളൊക്കെ പോവും. മനഃശുദ്ധി വരുമ്പോഴോ ആ മനമാകുന്ന കണ്ണതിന് കണ്ണായ പൊരുൾതാൻ എന്ന് ബോധ്യം വരും. ദാസോഹത്തിലെ ദാ പോവും, സോഹം പിടിക്കും. മനസ്സിലായില്ലേ? ആ സാക്ഷാത്കാരം ഉണ്ടാവും, മുക്തി ഉണ്ടാവും. അപ്പോൾ വൃദ്ധി, ബാഹ്യലോകത്ത് അഭിവൃദ്ധി, ആന്തരികമായി മനഃശുദ്ധി, ആത്യന്തികമായി ജീവൻ മുക്തി. ഇതാണ് ഇതിൻ്റെ പ്രായോഗികത. പിന്നെ എന്ത് വേണം? എന്ത് കേമമാണ് ഈ ഭഗവാന്റെ ടീച്ചിങ്സ്. മനസ്സിലായോ? ഈ ഭഗവത് ധർമ്മം. ഇനി ഇതന്നെയാണ് ഇനി മറ്റുള്ള ഉപദേശങ്ങളിലൊക്കെ പറയണത്, ഒരു തരത്തിലും വേറൊരു തരത്തിൽ. ഈ കാര്യങ്ങൾ കേട്ട കാര്യങ്ങൾ നമ്മൾ പ്രായോഗികമാക്കിയാൽ ധാരാളം മതി. അതിന് ഉദ്ധവൻ സാധാരണ ആളല്ല, ബൃഹസ്പതിന് ശാസ്ത്രങ്ങൾ പഠിച്ച ആളാണ്. അതുകൊണ്ട് ഉപനിഷത്തുക്കൾ പഠിച്ചവർക്കാണ് ഉദ്ധവന് കൃഷ്ണൻ പറഞ്ഞു കൊടുക്കണ ആ ഉപദേശങ്ങൾ മനസ്സിലാവുള്ളൂ. ആ ഉപനിഷത്തിലെ സാങ്കേതിക പദങ്ങൾ ഉപയോഗിച്ച് വെച്ചുകൊണ്ടാണ് കൃഷ്ണൻ അർജുനെ ഉദ്ധവനെ പഠിപ്പിക്കണതേ. അല്ലാത്തൊരു ഉപദേശം വായിച്ചു കഴിഞ്ഞാൽ ഒന്നും മനസ്സിലാവില്ല. ഉപദേശത്തിൽ കഥയില്ലല്ലോ, നേരിട്ട് ഫിലോസഫിയല്ലേ, ജീവിതത്തിൻ്റെ തത്വശാസ്ത്രമാണല്ലോ.